ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതിയോട് തുടരുകയാണ്. സർവഭൂതങ്ങളിലും ആത്മാവായും നിയന്താവായും വർത്തിക്കുന്ന എന്നെ ആ വിധത്തിൽ അറിയാതെ എൻ്റെ പ്രതിമാരൂപത്തെ ആര് പൂജിക്കുന്നുവോ അവർ ചെയ്യുന്നത് ഹോമദ്രവ്യത്തെ അഗ്നിയിൽ ഹോമിക്കുന്നതിന് പകരം ഭസ്മത്തിൽ പൂജിക്കുന്നത് പോലെയുള്ള വ്യർത്ഥവൃത്തിയാകുന്നു. ഭഗവാൻ പൂജയെ പറ്റിയിട്ട് കൂടുതൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കുകയാണ്. വെറുതെ ഒരു ബിംബത്തിൽ ഭഗവാനെ കൽപ്പിച്ച് പൂജിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് വേണ്ടാന്നല്ല, അത് ചെയ്യുന്നയാൾക്ക് ചില തിരിച്ചറിവുകളും കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ആ തിരിച്ചറിവുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. സർവഭൂതങ്ങളിലും ആത്മാവായും നിയന്താവായും വർത്തിക്കുന്ന എന്നെ ആ വിധത്തിൽ അറിയാതെ, അതായത് ഭഗവാൻ എല്ലാത്തിൻ്റെയും ഉള്ളിലുണ്ട് എന്നറിയണം. ഈ നമ്മൾ പൂജിക്കുന്ന ബിംബത്തിനകത്തും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവാനെ ജാഗ്രതാക്കുക എന്നുള്ളതാണ് പ്രതിഷ്ഠ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിൻ്റെ ഉള്ളിലും ഒളിഞ്ഞു കിടക്കുന്ന ചൈതന്യത്തെ വെളിപ്പെടുത്തുക. ആ വെളിപ്പെടലാണ് പ്രതിഷ്ഠാകർമ്മങ്ങളിലൊക്കെ നടക്കുന്നത്. ഇപ്പം എല്ലാത്തിലും ഭഗവാനുണ്ട് എന്ന് തിരിച്ചറിയണം. സർവഭൂതങ്ങളിലും, ജീവജാലങ്ങളിൽ മാത്രമല്ല, ഉണ്ടായ എല്ലാത്തിലും ഭഗവാനുണ്ട്. സർവഭൂതങ്ങളിലും ആത്മാവായും നിയന്താവായും, അതിനെ നിയന്ത്രിക്കുന്നയാളായിട്ടും അതിനെ അതായിട്ടു നിലനിർത്തുന്നയാള്. ഒരു വസ്തുവിനെ, ഒരു വ്യക്തിയെ അതായിട്ടു നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. അപ്പം നിയന്ത്രണം നടത്തുന്നത് ഭഗവാനാണ്. ഒരു വ്യക്തിയെയോ വസ്തുവിനെയോ അതായിട്ടു നിലനിർത്തുവാൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഉദാഹരണത്തിന് ഐസ്, അത് നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടാണ് അത് വെള്ളമായിട്ടൊഴുകാത്തത്. അപ്പം ആ നിയന്ത്രണം ലൂസാവുമ്പോൾ അത് വെള്ളമാകും. വെള്ളത്തിൻ്റെ നിയന്ത്രണം ലൂസാകുമ്പോൾ അത് വായുവാകും. അപ്പം നമ്മൾ ഓരോരുത്തരും നിയന്ത്രിതരായിട്ട് നമ്മളായിരിക്കുകയാണ്. അപ്പം ആ നിയന്ത്രിക്കുന്നത് ആരാ? നമ്മളെ നമ്മളായിട്ട് നിർത്തുവാൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്.
അപ്പൊ നിയന്താവായിട്ടും സർവഭൂതങ്ങളിലും ആത്മാവായും എല്ലാത്തിൻ്റെയും സ്വരൂപമായിട്ടും വർത്തിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. സർവഭൂതങ്ങളിലും ആത്മാവായും നിയന്താവായും വർത്തിക്കുന്ന എന്നെ ആ വിധത്തിൽ അറിയാതെ എൻ്റെ പ്രതിമാരൂപത്തെ ആര് പൂജിക്കുന്നുവോ അവർ ചെയ്യുന്നത് ഹോമദ്രവ്യത്തെ അഗ്നിയിൽ ഹോമിക്കുന്നതിന് പകരം ഭസ്മത്തിൽ പൂജിക്കുന്നത് പോലെയുള്ള വ്യർത്ഥവൃത്തിയാകുന്നു. അപ്പം ഭഗവാനെ പ്രതിമയിൽ പൂജിക്കുമ്പം സർവവ്യാപിയായ ഭഗവാനെ തിരിച്ചറിയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ആ തിരിച്ചറിവിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കേട്ടറിവുണ്ടാകണം. നമ്മൾ പൂജിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആരെയാണോ പൂജിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ദേവത എന്തുകൊണ്ടാണ് പൂജാർഹതയുള്ളതായിരിക്കുന്നത് എന്നറിയേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമുക്ക് പൂജാർഹത ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത ഒരു ദേവതാ സങ്കല്പത്തെ പൂജിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ പൂജ തുടങ്ങുന്നതിന് മുമ്പ് ആരെയാണോ നാം പൂജിക്കുന്നത് ആ ദേവതയെ പറ്റിയിട്ട് നമുക്ക് കേട്ടറിവുണ്ടാകണം. ഗുരുമുഖത്ത് നിന്ന് അല്ലെങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലായിട്ടുണ്ടാകണം. ആ മനസ്സിലാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാ ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കും ഭഗവാന്റെ സർവവ്യാപിത്വം. അപ്പൊ എല്ലാത്തിലും എല്ലായിടത്തും ഭഗവാൻ ഉണ്ട് എന്ന് മിനിമം ഇന്റലക്ച്വലായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. അതറിയാതെ, അത് അംഗീകരിക്കാതെ വെറുതെ പ്രതിമയിൽ മാത്രം എന്നെ കണ്ടുകൊണ്ട് പൂജിക്കുകയാണെങ്കിൽ അത് അഗ്നിയിൽ ഹോമിക്കുന്നതിന് പകരം ഭസ്മത്തിൽ ഹോമിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ലാത്ത പ്രവൃത്തിയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭഗവാനെ എല്ലായിടത്തും അനുഭവ രൂപത്തിൽ കാണാനാണ് നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്ത് പൂജിക്കുന്നത്. പക്ഷെ അപ്പോഴും ബുദ്ധി കൊണ്ടെങ്കിലും നമുക്കറിയാൻ സാധിക്കണം ഭഗവാൻ എല്ലാത്തിലും വ്യാപിച്ച് കിടക്കുകയാണ് എന്ന്. പൂജ എന്ന് പറയുന്ന സമയത്തു മാത്രമുള്ള നമ്മളുടെ പ്രവൃത്തികളല്ല പ്രധാനം. പൂജ ചെയ്യാത്തപ്പോഴും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാടുകളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരിലും എല്ലാത്തിലും ഈശ്വരനെ കാണുന്ന കണ്ണുകൾക്ക് ഉച്ചനീചത്വങ്ങളുണ്ടാവില്ല, വലിപ്പ ചെറുപ്പങ്ങളുണ്ടാവില്ല, എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറാൻ സാധിക്കും. അപ്പോൾ പൂജ ചെയ്യുന്നവർ അവർ കണ്ടുമുട്ടുന്ന സകലരോടും സകലതിനോടും സമഭാവനയോടെയല്ല പെരുമാറുന്നത് എങ്കിൽ അങ്ങനെയുള്ളവരുടെ പൂജ ഭഗവാൻ സ്വീകരിക്കുകയില്ല. അത് വെറും വ്യർത്ഥവൃത്തിയാകുന്നു. അവരുടെ പൂജ എന്ന് പറയുന്നത് വ്യർത്ഥവൃത്തിയാകുന്നു, യാതൊരു പ്രയോജനവുമില്ലാത്ത പണിയാകുന്നു എന്ന് ഭഗവാനാണ് പറയണത്. അപ്പം നമ്മളൊരാളെ പൂജയ്ക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മുടെ അമ്പലങ്ങളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് ഭഗവാനെ പൂജയ്ക്ക് വിളിക്കുന്ന ഒരാൾക്ക് അതാരായാലും സമത്വ ദർശനം ഉണ്ടാകണം. എല്ലാവരെയും എല്ലാത്തിനെയും തനിക്ക് തുല്യരായി കാണാൻ സാധിക്കണം. അങ്ങനെ സാധിക്കാത്ത ഒരാളുടെ പൂജ ഭഗവാൻ സ്വീകരിക്കുകയില്ല എന്നാണ് ഭാഗവതത്തിൽ പറയണത്. സർവഭൂതങ്ങളിലും ആത്മാവായും നിയന്താവായും വർത്തിക്കുന്ന എന്നെ ആ വിധത്തിലറിയാതെ എൻ്റെ പ്രതിമാരൂപത്തെ ആരു പൂജിക്കുന്നുവോ അവർ ചെയ്യുന്നത് ഹോമദ്രവ്യത്തെ അഗ്നിയിൽ ഹോമിക്കുന്നതിന് പകരം ഭസ്മത്തിൽ പൂജിക്കുന്നത് പോലെയുള്ള വ്യർത്ഥവൃത്തിയാകുന്നു. അപ്പൊ നമ്മുടെ ആധ്യാത്മിക സാധന എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ഒരു ചുരുങ്ങിയ സമയത്തുള്ള നമ്മളുടെ പെരുമാറ്റം മാത്രമല്ല പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ജീവിതം മുഴുവനും പ്രധാനമായിട്ടുള്ളതാണ്. നമ്മൾ ആരെയാണോ പൂജിക്കുന്നത് ആ ആള് തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ പലതായി പരിലസിക്കുന്നത് എന്ന ബോധത്തോടു കൂടി വേണം പൂജാനന്തരം നമ്മൾ ഇടപെടലുകൾ നടത്താൻ. ഭഗവാൻ തുടരുകയാണ്, ദേഹാഭിമാനിയായ അവർ, കാരണം ഇട്ടാവട്ട സ്ഥലത്ത് മാത്രമാണ് ബോധമുള്ളത് എന്ന് ചിന്തിക്കുന്നവർ, ദേഹാഭിമാനിയായ അവർ സർവത്ര സമരൂപനായ എന്നെ അറിയാത്തതിനാൽ മറ്റു പ്രവർത്തികളെ എന്നിൽ നിന്ന് വ്യത്യസ്തമായി ദർശിക്കുന്നു. സ്വാർത്ഥ താൽപ്പര്യത്തിനായി അന്യപ്രാണികളെ ഉപദ്രവിക്കുന്നു. അവരോട് ചെയ്യുന്ന ദ്രോഹം വാസ്തവത്തിൽ എന്നിലാണ് ചെന്നെത്തുന്നത്. സമദർശിയല്ലാത്ത അവർ അന്യദേഹത്തിൽ വസിക്കുന്ന എന്നെ തന്നെയാണ് ദ്വേഷിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മനസ്സിലൊരിക്കലും ശാന്തി ലഭിക്കാതെ പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പൂജ ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്.
പൂജ ചെയ്യുന്നയാൾ വെറും ദേഹാഭിമാനിയാണ് എങ്കിൽ അവർക്ക് ഭഗവാനെ ബിംബത്തിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അവരുടെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവരുടെ ബോധം അല്ലെങ്കിൽ തന്നെ വളരെ സങ്കുചിതമാണ്. അതുകൊണ്ടാണ് അവർ ഈ ഇട്ടാവട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് ഞാൻ എന്ന ബോധം എന്ന് ധരിക്കുന്നത്. ആ ധാരണയുള്ളവർക്ക് സങ്കുചിത മനോഭാവമുള്ളവരുടെ പ്രവർത്തികളിലെല്ലാം ഈ സങ്കുചിതത്വം പ്രതിഫലിക്കും. അപ്പൊ അവർക്ക് ബിംബത്തിൽ മാത്രമേ ദേവതയെ കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാനെ അറിയുവാനോ കാണുവാനോ സാധിക്കുകയില്ല. അങ്ങനെ സാധിക്കാത്തവരുടെ പൂജ പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല എന്നാണ് ഭഗവാൻ തന്നെയാണ് പറയണത്. ആരെയാണോ നമ്മൾ പൂജിക്കുന്നത് ആ ആള് തന്നെയാണ് ഈ പറയുന്നത്, വേറെ ആരുമല്ല. അപ്പൊ നമ്മളൊരാളെ പൂജയ്ക്ക് വിളിക്കണമെങ്കിൽ അയാളുടെ പെരുമാറ്റം നോക്കണം. ആളെങ്ങനെയാണ് ചുറ്റുപാടുകളിലുള്ളവരോടും ഉള്ളതിനോടും പ്രതികരിക്കുന്നത് എന്ന് നോക്കണം. ചുറ്റുപാടുകളിലും ഉള്ളതിനോടും ഉള്ളവരോടും സമഭാവനയോടുകൂടിയാണ് പെരുമാറുന്നതെങ്കിൽ ആ ആള് ചെയ്യുന്ന പൂജ ഭഗവാൻ സ്വീകരിക്കും. അല്ല, ചിലരുയർന്നത് ചിലർ താഴ്ന്നവര് ആ ബോധത്തോടു കൂടിയാണ് അവർ പെരുമാറുന്നതെങ്കിൽ അവരുടെ പൂജ ഭഗവാൻ കൈക്കൊള്ളില്ല. ദേഹാഭിമാനിയായ അവർ സർവത്ര സമരൂപനായ എന്നെ അറിയാത്തതിനാൽ, ഭഗവാനെ അറിയണം. ആരെയാണോ നമ്മൾ പൂജിക്കുന്നത് ആ ആളെ അറിയണം. അറിയാത്തൊരാളെ എങ്ങനെയാ പൂജിക്കുക? അറിയാത്തൊരാൾ പൂജാർഹനാണോ എന്ന് നമ്മളെങ്ങനെയാ അറിയുക? അപ്പോൾ പൂജ ചെയ്യുന്നതിന് മുമ്പ് സാമാന്യമായ അറിവ് ഉണ്ടാകണം. പൂജ ചെയ്യാൻ അറിഞ്ഞാൽ മാത്രം പോരാ. പൂജ എന്ന ക്രിയ ചെയ്യാൻ വള്ളിപുള്ളി തെറ്റുകൂടാതെ ചെയ്യാൻ അറിഞ്ഞാൽ മാത്രം പോരാ. ആരെയാണോ താൻ പൂജിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആളെക്കുറിച്ചും അറിയണം. ആ ആളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയണം. ആ ആളുടെ വാസ്തവത്തെക്കുറിച്ച് അറിയണം. അങ്ങനെ അറിഞ്ഞു ചെയ്താലേ പൂജ കൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യുന്ന പലരും ചെയ്യുന്ന, എല്ലാവരും അല്ല, പലരും ചെയ്യുന്ന പൂജകൾ എത്രത്തോളം ഫലപ്രദമാണ് എന്നുള്ളത് ചിന്തനീയമായ കാര്യമാണ്. എൻ്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിലല്ലത്, ഭഗവാന്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ.
സർവത്ര സമരൂപനായ എന്നെ അറിയാത്തതിനാൽ മറ്റു പ്രവർത്തികളെ എന്നിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നു. അതായത് ഭഗവാൻ ഇരിക്കുന്ന ഇടം ശ്രീകോവിലിനകമാണെന്നും പൂജാമുറിക്കകത്താണും എന്നും ധരിച്ച് ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയോ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയോ ചെയ്യുമ്പോൾ പൂജാമുറിയിലോ ശ്രീകോവിലിലോ ചെയ്യേണ്ടുന്ന പ്രവർത്തികൾക്ക് നിരക്കാത്ത പ്രവർത്തികളാണ് പുറത്ത് ചെയ്യുന്നതെങ്കിൽ ആ പ്രവർത്തികളുള്ളയാളുടെ പൂജ ഫലിക്കില്ല. അതാണ് ഈ പറഞ്ഞത്. സർവത്ര സമരൂപനായ എന്നെ, സർവത്ര സമരൂപനായ എന്നെ അറിയാത്തതിനാൽ മറ്റു പ്രവർത്തികളെ എന്നിൽ നിന്ന് വ്യത്യസ്തമായി ദർശിക്കുന്നു. മറ്റു പ്രവർത്തികളെയും ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായി ദർശിക്കാൻ പാടുള്ളതല്ല പൂജ ചെയ്യുന്ന ഒരു സാധകൻ. തൻ്റെ എല്ലാ പ്രവർത്തികളും ഈശ്വരാർപ്പണമായി ചെയ്യുകയാണ് വേണ്ടത്. പാർട്ട് ടൈം സ്പിരിച്വൽ പ്രാക്ടീസ് ഇല്ല എന്നർത്ഥം. നിങ്ങൾ സ്പിരിച്വൽ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം സ്പിരിച്വൽ ആണ്. നിങ്ങൾ ഏത് പ്രവൃത്തിയിൽ വ്യാപരിക്കുന്നവരായാലും ശരി സ്പിരിച്വൽ ആയിരിക്കണം. അല്ലാതെ ഒരു ദിവസത്തിൻ്റെ കുറച്ച് നേരം മാത്രം സ്പിരിച്വാലിറ്റി, അത് കഴിഞ്ഞാൽ മെറ്റീരിയലിസം, അങ്ങനെ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതിൽ വിരോധമൊന്നുമില്ല, പക്ഷെ അതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. മറ്റു പ്രവർത്തികളെ എന്നിൽ നിന്ന് വ്യത്യസ്തമായി ദർശിക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തിനായി അന്യപ്രാണികളെ ഉപദ്രവിക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തിനായി അന്യപ്രാണികളെ ഉപദ്രവിക്കുന്നു. ഉപദ്രവം എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. മാനസികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ട്. അങ്ങനെ പല രീതിയിലും പലരെയും ഉപദ്രവിക്കുന്നു. പൂജാമുറിക്കകത്ത് കയറി കഴിഞ്ഞാൽ എന്തൊരു സാത്വികർ, പൂജാമുറിക്ക് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ അകത്തിരുന്ന ആള് തന്നെയാണോ പുറത്ത് എന്ന് അത്ഭുതപ്പെടും. തൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള പ്രാണികളെ, ജീവനുള്ള മറ്റുള്ളതിനെ ദ്രോഹിക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തിനായി അന്യപ്രാണികളെ ഉപദ്രവിക്കുന്നു. അവരോട് ചെയ്യുന്ന ദ്രോഹം വാസ്തവത്തിൽ എന്നിലാണ് ചെന്നെത്തുന്നത്. അപ്പൊ മനസ്സുകൊണ്ട് ദ്വേഷിച്ചാലും ഭഗവാനെയാണ് ദ്വേഷിക്കുന്നത്. അപ്പൊ നമ്മൾ ആരെയെങ്കിലും ദ്വേഷിച്ചാൽ, നമ്മൾ ആരെയെങ്കിലും ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാൽ, ആരെയെങ്കിലും ഉപദ്രവിച്ചാൽ, ആർക്കെങ്കിലും പാര പണിതാൽ, ആർക്കെങ്കിലും എതിരെ അപവാദങ്ങൾ കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ചാൽ നമ്മൾ വാസ്തവത്തിൽ ഭഗവാനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
നമ്മൾ ശരിക്കും ഭഗവത് ഉപാസന ചെയ്യുന്നവരാണ് എങ്കിൽ, ഭഗവാനെ അറിഞ്ഞുപാസിക്കുന്നവരാണ് എങ്കിൽ നമ്മളിത് ചെയ്യില്ല. കാരണം നമുക്ക് ആരെ കാണുമ്പോഴും ഭഗവാന്റെ ഓർമ്മയാണ് ഉണ്ടാവുക. അവരോട് ചെയ്യുന്ന ദ്രോഹം വാസ്തവത്തിൽ എന്നിലാണ് ചെന്നെത്തുന്നത്, വന്നെത്തുന്നത്. സമദർശിയല്ലാത്ത അവർ അന്യദേഹത്തിൽ വസിക്കുന്ന എന്നെ തന്നെയാണ് ദ്വേഷിക്കുന്നത്. സമദർശിയല്ലാത്ത, സമത്വം യോഗ ഉച്യതേ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട്. സമദർശി അല്ലാത്ത അവർ, ഇപ്പൊ ഭഗവാൻ സമദർശിയാണ്, ഭക്തനും സമദർശിയായിരിക്കണം. അപ്പൊ സമദർശിയല്ലാത്ത അവർ അന്യദേഹത്തിൽ വസിക്കുന്ന എന്നെ തന്നെയാണ് ദ്വേഷിക്കുന്നത്. ബിംബത്തിൽ വസിക്കുന്ന ദേവനെ പൂജിക്കുന്നു, ശരീരങ്ങളിൽ വസിക്കുന്ന ദേവനെ ദ്വേഷിക്കുന്നു. ഫലം ഉണ്ടാവില്ല, പൂജ ചെയ്തതിൻ്റെ ഫലം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവരുടെ മനസ്സിനൊരിക്കലും ശാന്തി ലഭിക്കാതെ പോകുന്നു. പരമമായ ശാന്തി അവർക്ക് അപ്രാപ്യമായി തീരുന്നു. അതുകൊണ്ട് സമത്വം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുണ്ടോ എന്ന് ഇടയ്ക്കൊക്കെ പരിശോധിച്ച് നോക്കേണ്ടതും ആവശ്യമാണ്. നിർമ്മല ചിത്തയായ മാതാവേ, നിർമ്മല ചിത്തയായ മാതാവേ. നിർമ്മല ചിത്തം എന്ന് പറഞ്ഞാൽ അധികം ചിന്തകളൊന്നുമില്ലാത്ത, ചിന്തകളുടെ അശുദ്ധിയൊന്നും പുരളാത്ത മനസ്സോടുകൂടിയ അല്ലയോ അമ്മേ. ഭഗവാന്റെ വാക്കുകൾ ശ്രവിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. അപ്പൊ മറ്റ് ചിന്തകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ മനസ്സ് ശുദ്ധമാണ്. നിർമ്മല ചിത്തയായ മാതാവേ, അന്യപ്രാണികളെ ദ്രോഹിച്ച് നേടിയെടുത്ത അനേകതരം പൂജാവസ്തുക്കളെ ഉപയോഗപ്പെടുത്തി പ്രതിമയിൽ പൂജിക്കപ്പെടുന്ന ഞാൻ ജീവജാലങ്ങളെ ദ്രോഹിക്കുന്ന അവരുടെ നേർക്ക് ഒരിക്കലും സംപ്രീതനാകുന്നതല്ല തീർച്ച. അന്യപ്രാണികളെ ദ്രോഹിച്ച് ബാക്കിയുള്ളവരെ, മൃഗബലിയെ പറ്റി മാത്രമല്ല ഈ പരാമർശം, ബാക്കിയുള്ളവരെ ഉപദ്രവിച്ച് ദ്രോഹിച്ച് നേടിയെടുത്ത അനേകതരം പൂജാവസ്തുക്കൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഭഗവത് ഉപാസനയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്ന പണം അന്യരെ ദ്രോഹിച്ചുണ്ടാക്കുന്നതാണെങ്കിൽ ആ പണം കൊടുത്ത് പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ച് പൂജ ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല.
അന്യപ്രാണികളെ ദ്രോഹിച്ച് നേടിയെടുത്ത അനേകതരം പൂജാവസ്തുക്കളെ ഉപയോഗപ്പെടുത്തി പ്രതിമയിൽ പൂജിക്കപ്പെടുന്ന ഞാൻ ജീവജാലങ്ങളെ ദ്രോഹിക്കുന്ന അവരുടെ നേർക്ക് ഒരിക്കലും സംപ്രീതനാകുന്നതല്ല തീർച്ച. അതുകൊണ്ട് ഭഗവാന്റെ പൂജയ്ക്ക് വിവിധ ഉപചാരങ്ങൾ, വില കൂടിയ ഉപചാരങ്ങൾ ഒരുക്കുന്നതിലല്ല പ്രധാനം, ഒരുക്കുന്നതിലല്ല കാര്യം. ആ ഉപചാരങ്ങൾ കൊടുക്കുവാൻ ഉള്ള ദ്രവ്യങ്ങൾ നമ്മൾ എങ്ങനെ സംഭരിച്ചു എന്നുള്ളതും പ്രധാനമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് അത്. ഈ സമത്വ ദർശനത്തോടു കൂടി വേണം ജീവിക്കുവാൻ. അങ്ങനെ ജീവിച്ച് ആർജിക്കുന്ന ധനം കൊണ്ട് സമ്പാദിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് വേണം ഭഗവാനെ പൂജിക്കുവാൻ. എന്നാൽ സകലഭൂതങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന സർവേശ്വരനായ അവൻ ഞാൻ തന്നെയാണ് തൻ്റെ ഹൃദയത്തിലും വസിക്കുന്നതെന്നുള്ള വിശേഷജ്ഞാനമുണ്ടാകുന്നതുവരെ സ്വധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിമാപൂജയെ ചെയ്യണം. ജ്ഞാനസിദ്ധിക്ക് ശേഷം ആ കർമ്മത്തെ ഉപേക്ഷിക്കുകയും വേണം. എന്നാൽ ഭഗവാൻ പറയുകയാണ്, ഇത് വേണം. തുടക്കത്തിലുള്ളവർക്ക് ഇതുണ്ടാവുകയില്ല എന്നുള്ളതും ഭഗവാൻ അറിയാം. കുറേ കാലമായിട്ട് പൂജ ചെയ്തിട്ടും ഇതുണ്ടാകുന്നില്ല, സമത്വ ദർശനം ഉണ്ടാകുന്നില്ല എങ്കിൽ ചിന്തിക്കണം. അപ്പൊ ഭഗവാൻ പറയുകയാണ്, സകല ഭൂതങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന സർവേശ്വരനായ ഞാൻ തന്നെയാണ് തൻ്റെ ഹൃദയത്തിലും വസിക്കുന്നതെന്നുള്ള വിശേഷജ്ഞാനമുണ്ടാകുന്നത് വരെ സ്വധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിമാ പൂജയെ ചെയ്യണം. ആജീവനാന്തം പ്രതിമ പൂജിക്കണോ? വേണ്ട. പ്രതിമയെ പൂജിക്കുന്നത് എന്താണ്? എന്തിനാണ്? ആരെയാണോ താൻ പൂജിക്കുന്നത് ആ ദേവതാ സ്വരൂപം തന്നെയാണ് താൻ എന്ന തിരിച്ചറിവുണ്ടാകാനാണ് പൂജിക്കുന്നത്. ആ തിരിച്ചറിവ് വെറും ക്രിയകൾ മാത്രം ചെയ്താൽ ഉണ്ടാവുകയില്ല. ക്രിയകളുടെ പൊരുളുകൾ അറിഞ്ഞ് ചെയ്താൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തത്തമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞതുപോലെ ക്രിയകൾ മാത്രം അതെന്തിനാണ് എന്നറിയാതെ പഠിച്ച് കൃത്യമായി ചെയ്തതുകൊണ്ട് മാത്രം ഒരു കാര്യവും ഉണ്ടാവുകയില്ല. ഏതുവരെയാണ് പൂജ ചെയ്യേണ്ടത്? സകല ഭൂതങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന സർവേശ്വരനായ ഞാൻ തന്നെയാണ് തൻ്റെ ഹൃദയത്തിലും, ഭഗവാൻ തന്നെയാണ് തൻ്റെ ഹൃദയത്തിലും വസിക്കുന്നതെന്നുള്ള വിശേഷജ്ഞാനമുണ്ടാകുന്നത് വരെ സ്വധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിമാ പൂജ ചെയ്യണം. പൂജ ചെയ്യണം.
പക്ഷെ ഏതുവരെ? താൻ തന്നെയാണ് ഈശ്വരൻ എന്ന തിരിച്ചറിവുണ്ടാകുന്നത് വരെ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലോ ജ്ഞാനസിദ്ധിക്ക് ശേഷം ആ കർമ്മത്തെ ഉപേക്ഷിക്കുകയും വേണം. അതായത് പൂജയുടെ ഫലം ലഭിച്ചു കഴിഞ്ഞു, പിന്നീട് പൂജ ചെയ്യേണ്ട ആവശ്യമില്ല. താൻ തന്നെയാണ് ഭഗവാൻ എന്ന തിരിച്ചറിവുണ്ടാകുന്നതോടൊപ്പം തന്നെ തൻ്റെ സകല പ്രവർത്തികളും തനിക്കുള്ള ആരാധനയും കൂടിയാണ് എന്ന തിരിച്ചറിവുണ്ടാകും. ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം മുഴുവനും പൂജയാണ്, വേറെ പൂജ ചെയ്യേണ്ട ആവശ്യമില്ല.